എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒരു 1-2 ആഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. ഫൈഹമോളുടെ സ്കൂളിൽ ഒരു ഓപ്പൺ ഹൗസിന് പോയതാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഉച്ചയ്ക്ക് ചോറിനാൻ വന്നപ്പോൾ ഇക്കാലത്ത് ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് സ്കൂൾ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ച് പോകുന്നത്. ഇത് ആലുവയിലുള്ളൊരു സിഗ്നലാണ്. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് മാനേജ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറേ നേരം ഇവിടെ നിൽക്കേണ്ടതായിട്ട് വരും കേട്ടോ. അവരത് അവിടെ നിൽക്കുന്ന പോലീസുകാരത് ഓപ്പണാക്കി തരൂല പെട്ടെന്നൊന്നും. അപ്പോൾ കുറേ നേരം നിന്നിട്ട് വെയിലത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ ഇക്കാക്ക് ഭ്രാന്ത് കയറി കഴിഞ്ഞ് ഇക്കാക്ക വേഗം അത് കട്ട് ചെയ്തെടുത്ത് പോന്നിട്ടോ. ഞാൻ പുറകിലേക്ക് തിരിഞ്ഞിരുന്ന് നോക്കണുണ്ടായിരുന്നു പോലീസ് പുറകെ വരുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ മീറ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫൈഹ ആണെങ്കിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തർക്ക് ക്ലാസ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന രീതിയിൽ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 17 പൊസിഷൻ വന്നവർക്ക് അത്രയും ടീച്ചർ സമ്മാനം കൊടുത്തു. അങ്ങനെ ഫൈഹാക്ക് ഒരു തേർഡ് പൊസിഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫൈഹാക്ക് ഒരു ബോക്സൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫൈഹ അതൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് ഫ്രണ്ട്സിനെ കാണിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടി എന്നെ പൊക്കി കാണിച്ചൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. വലിയ ആൾക്കാരെ സംബന്ധിച്ച് പിള്ളേർക്ക് അങ്ങനെ അവർക്ക് മറ്റേ ഫ്രണ്ട്സിന് സമ്മാനം കിട്ടി അങ്ങനത്തെ വിഷമവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. പിന്നെ പാരൻസിന്റെ മുഖത്താണ് വിഷമം കാണാൻ സാധിച്ചത്. പിള്ളേരിപ്പം അവരുടെ ഫ്രണ്ട്സിന് സമ്മാനം കിട്ടിയാൽ എല്ലാവരും കൈയടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒന്നും കിട്ടുന്നതിലല്ല കേട്ടോ. പഠിക്കാൻ പറ്റുന്നത്ര പഠിക്കുക, എഴുതാൻ പറ്റുന്നത്ര എഴുതുക, പിന്നെ ഉള്ളതൊക്കെ പിന്നെ വരുന്ന വഴി എന്നുള്ളതാണ് കേട്ടോ. എല്ലാവർക്കും 50-ൽ 50, 100-ൽ 100 കിട്ടിയവരൊക്കെ ജീവിതത്തിൽ വിജയിച്ചൊന്നും കണ്ട ചരിത്രം നമുക്കുണ്ടായിട്ടില്ലല്ലോ. ജീവിതത്തിൽ വിജയിക്കുന്നവർ ചിലപ്പോൾ ഒന്നും പഠിക്കുന്ന സമയത്തൊന്നും കിട്ടാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും ജീവിതത്തിൽ വിജയിച്ച് മുന്നേറുന്നത്. അപ്പോൾ ആ രീതിയിലേക്കൊന്നും നമ്മളെ മക്കളെ നമ്മൾ എന്താ പറയുക ഫോഴ്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, അതൊക്കെ ഓരോ എന്താ പറയുക ഓരോ കാലഘട്ടത്തിന്റെ വികൃതികൾ എന്ന രീതിയിലൊക്കെ അങ്ങനെയൊക്കെ വരും. അപ്പം നമ്മൾ മക്കളെ എപ്പോഴും അവരുടേതായ രീതിയിൽ വിടുക, അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, അവർ പഠിക്കുന്ന രീതിയിൽ പഠിക്കട്ടെ. എന്നെ സംബന്ധിച്ച് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ഓപ്പൺ ഹൗസ് വരുന്ന സമയത്തൊക്കെ വീട്ടിൽ നിന്ന് വാപ്പച്ചിക്കാണെങ്കിൽ വേറെ സ്ഥലത്തായിരുന്നു ജോലി, പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ ഉണ്ടായിരുന്നില്ല, ഉമ്മച്ചിയും ഗൾഫിലായിരുന്നു. ആ സമയത്ത് ആരെങ്കിലും റിലേറ്റീവൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത് ഒപ്പിടാനും പിടിക്കാനൊക്കെ. അപ്പം നമുക്ക് ആ സമയത്ത് നമ്മുടെ പാരൻസ് വരാത്തതിന്റെ സങ്കടവും വിഷമമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പിള്ളേരെ സ്കൂളിൽ ഓപ്പൺ ഹൗസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് തിരക്കായാലും ഞാൻ പോകും കേട്ടോ. കാരണം അവർ നമ്മളെ പ്രതീക്ഷിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് നമ്മൾ അനുഭവിച്ചേക്കണോണ്ട് എനിക്ക് അങ്ങനെ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് തന്നെ ആയാലും അങ്ങനെയുള്ളതൊന്നും ഒഴിവാക്കാറില്ല. എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഇക്കാക്കാനെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിടും കേട്ടോ. അങ്ങനെ ഫൈഹയുടെ പേപ്പറൊക്കെ നോക്കി അത്യാവശ്യം എല്ലാത്തിനും നല്ല മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫൈഹ വാപ്പീനെ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അങ്ങനെ മാർക്ക് ഷീറ്റൊക്കെ നമ്മൾ ഒപ്പിട്ടൊക്കെ കൊടുക്കണമായിരുന്നു. പിന്നെ യൂസുവിന്റെ ക്ലാസ്സിലും കയറിയായിരുന്നു കേട്ടോ. അവന്റെയും ഒപ്പിട്ടൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിതേ അവിടെ നിന്ന് പോരുകയാണ്. ഫൈഹാനെയും കൂടി വിളിച്ചിട്ടാണ് കേട്ടോ പോരുന്നത്. അപ്പോൾ അവൾക്ക് തേർഡ് പൊസിഷൻ കിട്ടിയതിന്റെ സന്തോഷം പറഞ്ഞുകൊണ്ട് പോണ വഴിക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവളെയും കൊണ്ട് പോരുന്ന സമയത്ത് ഇക്കാ പറഞ്ഞോളൂ, എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നീ ഒറ്റയ്ക്ക് വന്നെങ്കിൽ ഇതൊന്നും കുഴപ്പമുണ്ടായില്ല എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ മുട്ടെത്തിയപ്പോൾ അവിടെ ഒരു കടയിൽ നിർത്തിയിട്ട് അവൾക്ക് ചെറിയ ഷേക്ക് ആ കാര്യങ്ങളെന്തോ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങിക്കൊടുത്തു. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.